ഈ Pacemaker ഉപയോഗിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? സ്റ്റേജ് എപ്പോഴാണ്? മുപ്പത്തൊമ്പത് ശതമാനം പമ്പിംഗ് ഉള്ള ഒരാൾക്ക് Pacemaker ഉപയോഗിക്കേണ്ടി വരും.
ഹാർട്ടിൻ്റെ പമ്പിങ് മുപ്പത്തൊമ്പത് ശതമാനം.
ആ ആ.
സാധാരണഗതിയിൽ ഈ ഹാർട്ടിൻ്റെ പമ്പിങ് കൂട്ടുന്ന തരം പേസ് മേക്കറിന് നമ്മൾ സി ആർ ടി എന്ന് പറയും. അത് മൂന്ന് വയറുള്ള പേസ് മേക്കറാണ്. സാധാരണ യൂഷ്വൽ പേസ് മേക്കറിന് ഒരു വയറോ രണ്ട് വയറോ മാത്രമേ നമ്മൾ ഹാർട്ടിനുള്ളിലോട്ട് കടത്തി വിടുകയുള്ളൂ. ഈ പമ്പിങ് കൂട്ടുന്ന പേസ് മേക്കർ മൂന്നാമത്തെ വയറ് ഹാർട്ടിൻ്റെ പ്രധാന ചേമ്പറിൻ്റെ ഇടതുവശത്തേക്ക് കൊണ്ട് ഫിക്സ് ചെയ്യുകയാണ്. എല്ലാ ഓപ്പറേഷനും ഇവിടെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്. ആ സി ആർ ടിയുടെ പ്രധാനമായ ഇൻഡിക്കേഷൻ പമ്പിങ് അറ്റ്ലീസ്റ്റ് മുപ്പത്തഞ്ച് ശതമാനം വരുമ്പോഴൊക്കെയാണ് സാധാരണ ചെയ്യുക, മുപ്പത്തഞ്ച് ശതമാനമോ അതിൽ താഴെയോ. എന്നാലും ചില രോഗികൾക്ക് നാൽപ്പത് ശതമാനത്തിൽ താഴെ പോലും അത് സിഗ്നിഫിക്കൻറ്റ് ശ്വാസം മുട്ടുള്ളവർക്ക് നമ്മൾ ഇ സി ജി നോക്കിയിട്ടൊക്കെ ഇ സി ജിയും എക്കോയും നോക്കിയിട്ടാണ് ഡിസൈഡ് ചെയ്യുക. അതിന് സൂട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പമ്പ് ഇത് ഈ പ്രത്യേക തരം Pacemaker വെച്ച് കഴിഞ്ഞാൽ പമ്പിങ് കൂടാൻ നല്ല സാധ്യത ഉള്ള ആൾക്കാരുണ്ട്. അത് നമ്മൾ ഇ സി ജിയും എക്കോയും ബേസ് ചെയ്ത് കണ്ടുപിടിക്കും. അങ്ങനെയുള്ള രോഗിയാണെങ്കിൽ നാൽപ്പത് ശതമാനത്തിൽ താഴെയാണെങ്കിലും രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ Pacemaker വെക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മുപ്പത്തഞ്ച് ശതമാനത്തിൽ താഴെ എന്നുള്ള ഒരു കട്ട് ഓഫ് പോയിന്റ് പലരും പറയുന്നുണ്ട്. പക്ഷെ അതൊരു ഇൻഡിവിജ്വൽ പേഷ്യൻ്റ് ബേസിസ് അനുസരിച്ച് വേരി ചെയ്യും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്ന രോഗിക്ക് നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്യും. അതാണ്.